യഹസ്കേൽ അധ്യായം ഇരുപത്തി ആറ് പതിനൊന്നാം ആണ്ട് ഒന്നാം തീയതി യഹോയുടെ അള്ളപ്പാട് എനിക്ക് ഉണ്ടായിരുന്നാൽ മനുഷ്യരായ ശിലമിനെക്കുറിച്ച് നന്നായി ജാതികളുടെ വാതിലായിരുന്നവൾ തകർന്നുപോയി അവൾ എങ്കിലേക്ക് തിരിഞ്ഞിരിക്കുന്നു അവൾ ശൂന്യമായി തിരഞ്ഞിരിക്കാൻ ഞാൻ നിറയുമെന്ന് സോർ പറയുന്നത് കൊണ്ട് യുഹോ കർത്താഭിപ്രായം ചെയ്യുന്നു സോരെ ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു സമുദ്രം അതിന് തൻ്റെ തിരകളെ തിരി കയറി വരുമാറിയതുപോലെ ഞാൻ അനേകം ജാതികൾ അതിൻ്റെ നേരെ പുറപ്പെട്ട് പെരുമാറാക്കും അവർ സോറിൻ്റെ മധുരകളെ നശിപ്പിച്ച് അതിൻ്റെ ഗോപുരങ്ങളിൽ ഇടിച്ചു കളയും ഞാൻ അതിൽ കൂടി അടിച്ച് വാരി അതിനെ പേര് പാറയാക്കും അത് സമുദ്രത്തിൻ്റെ തടവിൽ വലവുകയുള്ള സ്ഥലമായി തീരും ഞാനത് അർലി ചെയ്തിരിക്കുന്ന ഹോവ ഏകർത്താവിൻ്റെ അള്ള പാടാണ് അത് ജാതികൾക്ക് അവർ ചെയ്ത് തരും നാട്ടുപുറത്തുള്ള അതിൻ്റെ പുത്രിമാരെ കൊണ്ടു കൊല്ലും ഞാൻ അഹോവ എന്ന് അവർ അറിയും അഹോവേ കർത്താവ് ചെയ്യുന്നു ഞാൻ വടക്കു വന്ന് രാജാതി രാജാവായിരുന്നു എന്ന ബാബൽ രാജാവിനെ കുതിരകളോടും രഥങ്ങളോടും കുതിരച്ചവരോടും ജനസമൂഹത്തോടും വളരെ പഠനത്തോടും കൂടെ സോന് നേരെ വരുത്തും അവൻ നാട്ടുപുറത്തുള്ള നിന്റെ പുത്രമാരെ വാൾ കൊണ്ടുകൊല്ലും അവൻ നിന്റെ നേരെയ പുത്രം പണ്ട് വാടകോലും നിന്റെ നേരെയൊക്കെ മറന്നുത്തും അവൻ നിന്റെ പതിരുകളുടെ നേരെ യന്ത്രമുട്ടികളെ വെച്ച് കോടാലുകൊണ്ട് നിന്റെ ഗോപുരങ്ങളെ താർത്ത് കളയും അവൻ്റെ കുതിരകളുടെ ചെപ്പേരിപ്പം കൊണ്ടു കലരുന്ന പൊടി നിന്നെ മൂടും അതിൽ ഇടിഞ്ഞുകിടക്കുന്ന പെട്ടത്തിലേക്ക് പോലെ അവൻ നിന്റെ ഗോപുരങ്ങളിൽ കൂടി കടക്കപ്പോൾ കുതിര ചെവരുടെ ചക്രകളിൽ വീതകളുടെ മുഴുക്കും കൊണ്ട് നിൻ്റെ പതിരുകൾ കുടുങ്ങിപ്പോകും നിൻ്റെ കുതിരകളുടെ കുളമ്പ് കൊണ്ട് അവൻ നിൻ്റെ സകല വീതികളെയും മരിച്ചു കളയും നിൻ്റെ ജനത്തെയും വാൽക്കൊണ്ട് പോയി നിൻ്റെ ഫലമുള്ള തൂണുകൾ നിലത്ത് വീണ് കിടക്കും അവർ നിൻ്റെ സമ്പത്ത് കോർന്നും നിൻ്റെ ചരക്ക് കൊള്ളിട്ട് നിൻ്റെ മതിരകളടിച്ച് നിൻ്റെ മനോഹര ഭവനങ്ങൾ നശിക്കും നിൻ്റെ കല്ലും മരവും മണ്ണും എല്ലാവരും വെള്ളത്തിലിട്ട് കറിയും നിന്റെ പാട്ടുകളുടെ കുറച്ച് ഞാൻ ഇല്ലാതാക്കും നിന്റെ വീണുകളുടെ ആദ്യം ഇനി കേൾക്കുകയുമില്ല ഞാൻ നിന്നെ വെറുംബാറയാക്കും ഈ ബലപരിപാടുള്ള സ്ഥലമായി തിരി നിന്നെ ഇനി പഠിക്കയില്ല ഹോവയെ ഞാനത് കൽപ്പിച്ചിരിക്കുന്നു എന്ന് ഹോവേ കത്താതെ വെള്ളപ്പാടും ഹോവെ കത്താവ് സുഹൃനോട് പ്രാരം വളിച്ചു മികതമാർ ഞരങ്ങുമ്പോഴും നിന്റെ നടുവിൽ സംഹാരം നടക്കുമ്പോഴും നിന്റെ വീഴ്ചയുടെ വച്ചയാൽ തീപോ ഞരങ്ങി പോകുകയില്ലയോ അപ്പോൾ സംബന്ധിച്ച സ്ഥലത്തെ ഡോക്ടർമാരും സഭാസങ്ങളട്ടിറങ്ങി അങ്കികളെ നീക്കി വിദ്യവസരങ്ങൾ അയച്ചു വെക്കും അവർ വിറയിൽ പോലും നിരത്തിലോറും വിളിച്ചുകൊണ്ട് നിന്നെക്കുറിച്ച് സ്തംഭിച്ചു പോകും അവർ നിന്നെ ചൊല്ലിയൊരു വിലാപം തുടങ്ങി നിന്നെക്കുറിച്ച് പറയും സ്വന്ത ും കീർത്തിപ്പെട്ടതുമായ പട്ടണം നീ എങ്ങനെ നശിച്ചിരിക്കുന്നു നീ നിന്ന് സമുദ്രത്തിൽ പ്രാബല്യം പ്രാപിച്ചിരുന്നു അതിന്റെ സഹികൾക്ക് തിങ്കളെ പേടിയായിരുന്നുള്ളോ ഇപ്പോൾ നിന്ന് വീഴ്ചയിൽ നാളിൽ ദ്വീപുകൾ ഉറക്കും അതേ സമുദ്രത്തിലെ ദ്വീപുകൾ നിന്റെ നിര്യാണത്തിങ്കൾ ഭ്രമിച്ചു പോകും യഹോവയായ കർത്താവ് പ്രായം കൊണ്ട് ശുദ്ധി ഞാൻ നിന്നെ വാസികളില്ലാത്ത പട്ടണങ്ങളെ പോലെ ശൂന്യപഠനമാക്കുമ്പോഴും ഞാൻ നിൻ്റെ മേൽ ആഴിയെ വരുത്തിയ പരിപാടികളെ നിന്നെ മൂടുമ്പോഴും ഞാൻ നിന്നെ കുഴി കുഴിയിൽ ഇറങ്ങുന്നവരോടുകൂടെ പുരാതന ജനത്തിൻ്റെ നൽക നടു അടുക്കൽ ഇറക്കുകയും നൽകുന്നു വാസികളില്ലാതെ ഇരിക്കേണ്ടതിനും നീ ജീവനുള്ള ദേശം നിലനിൽക്കാതെ ഇരിക്കേണ്ടതിനും ഞാൻ നിന്നെ ഭൂമിയിൽ അതോ പാങ്കളി പുരാതന ശൂന്യങ്ങളിൽ തന്നെ കുഴിയിൽ ഇറങ്ങുന്നവരോടുകൂടെ പാർപ്പിക്കുകയും ചെയ്യും ഞാൻ നിന്നെ ശീകരം ആശ്രയിപ്പിക്കും നീ ഇല്ലാതെയായി പോകും നിന്നെ അന്വേഷിച്ചാലും നിങ്ങൾ ഒരിക്കലും നിന്നെ കണ്ടെത്തുകയില്ല എന്നൊയകർത്താവിൻ്റെ അള്ളപ്പാട്